ഈ ആശുപത്രിയിലേക്ക് മാറ്റിയ മൂന്ന് തൊഴിലാളികളുടെയും ആരോഗ്യസ്ഥിതി എന്താണ് എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം സമയമെടുത്താണ് ഈ രീതിയിൽ ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കിയത് എന്നാണ് ഏതാണ്ട് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതാണ്ട് ആറ് ആറരയോടുകൂടി ഈ ആദ്യത്തെ ആളെ കാണാതായി എന്നൊക്കെയുള്ള വിവരങ്ങൾ വന്നിരുന്നു. അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അവിടെ ഒരു ഓറഞ്ച് എന്ന് പറയുന്നൊരു ഹോട്ടൽ, ആ ഹോട്ടലിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവിടെ റിന്യൂവിങ് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഈ ഡ്രെയിനേജ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഒരു കോൺട്രാക്ട് കമ്പനിയെ ഏൽപ്പിച്ചിരുന്നു. അതിലെ ഉദ്യോഗസ്ഥ അതിലെ ജീവനക്കാരാണ്, അതിലെ തൊഴിലാളികളാണ് ഈ ഘട്ട ഈ രീതിയിൽ ഡ്രെയിനേജ് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ഈ അപകടത്തിൽപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കരാർ കമ്പനി ആയതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തികളൊക്കെ ചെയ്ത് പരിചയമുള്ള തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായത്. പക്ഷേ ഇവിടെ എന്ത് അപകടമാണ് ഉണ്ടായതെന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു വിവരം ലഭിക്കേണ്ടതുണ്ട്. രാഹുൽ വിജയൻ തുടരുന്നുണ്ട്. രാഹുൽ, ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇനി നമുക്ക് ലഭിക്കേണ്ടത്. ഇതിപ്പോൾ എത്ര മണിക്കൂർ കൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം അവിടെ പൂർത്തിയാക്കിയത്? കൃത്യം എത്ര മണിക്കാണ് ഈ ആദ്യത്തെ തൊഴിലാളിയെ കാണാതായി എന്ന വിവരം ലഭിക്കുന്നത്?
പ്രജിൻ, ഏകദേശം ഒരു മണി പത്ത് മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്ത് മണിക്ക് ശേഷം ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഈ മൂന്ന് പേരെയും പുറത്തെത്തിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ഇതൊരു ഹോട്ടലായിരുന്നു. ഇതിന്റെ റിനോവേഷൻ പ്രവർത്തികൾ നടക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡ്രെയിനേജ് ഉൾപ്പെടെ ക്ലീൻ ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള, അതായത് തമിഴ്നാട് കമ്പം സ്വദേശികളായിട്ടുള്ള മൂന്ന് പേര്, അവർക്കാണ് ഇതിന്റെ ഈ കോൺട്രാക്ട് കൊടുത്തിരുന്നത്. ഈ ഡ്രൈനേജ് ക്ലീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുള്ള കോൺട്രാക്ട് കൊടുത്തിരുന്നത് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള മൂന്ന് പേർക്കാണ്. അവർ ഈ കട്ടപ്പനയിൽ സ്ഥിരതാമസക്കാരായിട്ടുള്ള ആളുകളാണ്. അവർ ഇവിടെ ഈ പ്രദേശങ്ങളിലൊക്കെ ഇത്തരത്തിൽ ഈ ക്ലീനിങ് ജോലികൾ ചെയ്തിരുന്ന ആളുകളാണ്. ഏതെങ്കിലും തരത്തിൽ പരിചയക്കുറവോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് ചെയ്യാതിരുന്നിട്ടുള്ള ആളുകളോ ഒന്നും തന്നെയല്ല. പക്ഷേ ഇന്ന് ഈ ഈ ഓറഞ്ച് ഹോട്ടലിന് സമീപത്തുള്ള ആദ്യത്തെ ഡ്രെയിനേജ് ഓപ്പൺ ചെയ്യുകയും അതിൻ്റെ അകത്തേക്ക് ആ ഈ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ആൾ ഇറങ്ങുകയായിരുന്നു. എന്നാൽ ആ കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഈ ആദ്യത്തെ ആളെ കാണാതെ വന്നതോടുകൂടിയാണ് ആ രണ്ടാമത്തെ ഉള്ള ആൾ ഇറങ്ങുന്നത്. പിന്നീട് മൂന്നാമത്തെ ആളും ഇറങ്ങുകയായിരുന്നു. ഈ മൂന്ന് പേരും ഇതിന്റെ അകത്ത് അകപ്പെട്ടു എന്നുള്ള വിവരമാണ് പിന്നീട് ആ ഫയർഫോഴ്സിന് വിവരം ലഭിക്കുന്നത്. അതിനുശേഷം ആ നാട്ടുകാരും അതിനുശേഷം അതിനുശേഷം നാട്ടുകാരും പോലീസും ഉൾപ്പെടെ രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് എത്തുകയും ചെയ്തു. ഫയർഫോഴ്സ് എത്തി ആദ്യഘട്ടത്തിൽ ഇതിനകത്തിറങ്ങി രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചെങ്കിലും ആ സാധ്യമായിരുന്നില്ല. കാരണം ഇതിനകത്ത് മാലിന്യം അടിഞ്ഞ് കൂടിക്കിടക്കുകയായിരുന്നു. അതിനകത്ത് പൂണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിലാണ് അവർ രക്ഷാപ്രവർത്തനം മറ്റൊരു തലത്തിലേക്ക് മാറ്റിയത്. ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് ഈ സെപ്റ്റിക് ടാങ്കിന്റെ സമീപത്തുള്ള മണ്ണ് പൂർണ്ണമായും മാറ്റി അതിന്റെ ഒരു സ്ലാബ് എടുത്ത് മാറ്റി അതിന്റെ വ്യാപ്തി കൂട്ടി അതിനകത്തിറങ്ങി രക്ഷാപ്രവർത്തനം നടത്താമെന്നൊരു തീരുമാനത്തിലേക്ക് പോയത്. അങ്ങനെയാണ് ജെ സി ബി ഉൾപ്പെടെ കൊണ്ടുവരികയും മണ്ണ് മാറ്റുകയും പിന്നീട് ആ സ്ലാബ് എടുത്ത് മാറ്റിയതിനു ശേഷം ആ ഫയർഫോഴ്സിന്റെ സംഘം അതിൻ്റെ അകത്ത് ഇറങ്ങിയത്. അങ്ങനെയാണ് ആദ്യം ആദ്യത്തെ ആളെ കണ്ടെത്തുന്നു. പിന്നീട് ആ ഒന്നും രണ്ടും മൂന്നും ആളുകളെയും കണ്ടെത്തുകയായിരുന്നു. ഈ മൂന്ന് പേരെയും ആ പുറത്തെത്തിച്ച ശേഷം ആ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. എന്തായാലും ആരോഗ്യ വിവരങ്ങൾ ഉടൻ തന്നെ ലഭ്യമാക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും ഈ മൂന്ന് പേരുടെയും മൂന്ന് പേരെയും ഈ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഇത് മൂന്ന് സെപ്റ്റി ടാങ്ക് ഉണ്ട്. ആ മൂന്ന് മാൻഹോൾ വെച്ചിട്ടുള്ള മൂന്ന് സെപ്റ്റി ടാങ്കുകളുണ്ട്. ഇത് പലപ്പോഴായിട്ട് ക്ലീൻ ചെയ്യാറുള്ളതായിരുന്നു. ഇതിനു മുമ്പും ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. എന്തായാലും ആ ഈ ദൃശ്യങ്ങളിൽ കാണിച്ചു തരികയാണെങ്കിൽ ആ ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെയുള്ള ആ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ആ മാൻഹോളിലൂടെയാണ് ആ ക്ലീൻ ചെയ്യാൻ വേണ്ടി ആദ്യത്തെ വ്യക്തി ഇറങ്ങുന്നത്. ആ അതിനകത്ത് ഇറങ്ങിയതിനു ശേഷം മറ്റു വിവരങ്ങളൊന്നുമില്ലാതെ വന്നതോടുകൂടിയാണ് പുറത്തുണ്ടായിരുന്ന മറ്റു രണ്ടു പേർ കൂടി ആ മറ്റ് രണ്ടു പേർ കൂടി അതിനകത്തേക്ക് ഇറങ്ങിയത്. അപ്പോഴാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും മൂന്ന് പേരെയും പുറത്തെത്തിച്ചിട്ടുണ്ട്, ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ആ എന്തായാലും അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ ആ ആശുപത്രിയിലേക്ക് എത്തിച്ചതിന് ശേഷമുള്ള വിവരങ്ങളും അങ്ങനെ തന്നെയാണ്. ഗുരുതരമായ അവസ്ഥയിൽ തന്നെയാണ് അവരുള്ളത്. പക്ഷെ അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഈ ഘട്ടത്തിൽ വെച്ച് പുലർത്തുന്നുണ്ട്. എന്തായാലും മൂന്ന് പേരെയും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. പ്രജിൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.